ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ചായയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അവൽ വിളയിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഉണ്ട ശർക്കര എടുത്ത് അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് പാവ് കാച്ചി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് പൊട്ടുകടലയും കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം പാത്രത്തിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് അവലും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ പാവ് കാച്ചി മാറ്റി വെച്ചിരുന്ന ആ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതൊന്ന് അരിച്ചൊഴിക്കാവേ. അപ്പോൾ ഇതിലെന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം അരിച്ചൊഴിച്ചു കൊടുത്തത്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ശർക്കരപ്പാനിയും അവലും കൂടി ഒന്ന് മിക്സ് ആവണം. അപ്പോൾ ആ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തിരിങ്ങിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു അരമുറി തേങ്ങയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങയും അവയും എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആവണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരുന്ന ആ പൊട്ടുകടലയും കാഷ്യൂ നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എള്ളും കാഷ്യൂ നട്ട്സൊക്കെ ഓപ്ഷണലാണ്, അതൊക്കെ ടേസ്റ്റ് കുറച്ചുകൂടി കൂട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ചൂട് ചായയുടെയൊക്കെ കൂടി ഇത് കഴിക്കാൻ സൂപ്പറാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.